അമേരിക്ക പോലുള്ള ചില രാജ്യങ്ങൾ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുമ്പോൾ മറ്റു ചില രാജ്യങ്ങൾ ഇന്ത്യൻ സഞ്ചാരികളെ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയെയും ഇന്ത്യക്കാരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ജപ്പാൻ. അതിന്റെ ഉദാഹരണമാണ് ഇന്ത്യയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളോട് ഹിന്ദിയിൽ ജാപ്പനീസ് വ്ളോഗർ സംസാരിച്ചത്. നമസ്തേ കോഹൈ എന്ന ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററാണ് ടൂറിസ്റ്റുകളോട് മനോഹരമായി ഹിന്ദി സംസാരിച്ചത്. ഇന്ത്യൻ സംസ്കാരവും ഭാഷയും മറ്റു രാജ്യങ്ങളിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന കാര്യമാണ് ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിന്റെ വീഡിയോ കോഹൈ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു. ഡൽഹിയിൽ നിന്നെത്തിയ നാല് പേരടങ്ങുന്ന ടൂറിസ്റ്റ് സംഘം കോഹൈ ഹിന്ദി സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുന്നത് വീഡിയോയിൽ കാണാം. കോഹെ ആവേശത്തോടെ ആപ്കാ ഹാർദിക് സ്വാഗത് ഹേ ജപ്പാൻ മേ, അതായത് ജപ്പാനിലേക്ക് നിങ്ങൾക്ക് ഊഷ്മളമായ സ്വാഗതം എന്നാണ് പറയുന്നത്. മൂന്ന് വർഷത്തോളം ഡൽഹിയിൽ താമസിച്ചിട്ടുണ്ടെന്നും അങ്ങനെയാണ് ഹിന്ദി പഠിച്ചതെന്നും കോഹൈ അവരോട് വ്യക്തമാക്കി. ആഴത്തിലുള്ള ചരിത്രവും സംസ്കാരവുമുള്ള ഇന്ത്യയെ മനസ്സിലാക്കാനാണ് ഹിന്ദി പഠിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഹിന്ദി പഠിക്കാൻ പുസ്തകങ്ങളും തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും കോഹൈ പറയുന്നു. തങ്ങൾ ജപ്പാനിലെ ടോക്കിയോ കാണാൻ വന്നതാണെന്നും ഇവിടെയുള്ള ആളുകൾ വളരെയധികം വിനയമുള്ളവരാണെന്നും വിനോദസഞ്ചാരികൾ പറയുന്നുമുണ്ട്. വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണെന്നും തിരക്കുള്ള നഗരമായിട്ടും ടോക്കിയോയിലെ ആളുകൾ വളരെയധികം ശാന്തതയോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും അതാണ് ജപ്പാനിൽ ഏറെ ഇഷ്ടപ്പെട്ട കാര്യമെന്ന് വിനോദസഞ്ചാരികൾ പറയുന്നുണ്ട്. സംഭാഷണത്തിനിടയിൽ അവർക്ക് ജപ്പാൻ ഇഷ്ടപ്പെട്ടോ എന്ന് അദ്ദേഹം ഇന്ത്യൻ സംഘത്തോട് ചോദിച്ചു. നിങ്ങൾ ഇവിടെ കാണാൻ വന്നതാണോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ജപ്പാന്റെ സംസ്കാരം മനസ്സിലാക്കാൻ വന്നതാണെന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മറുപടി നൽകി. ജപ്പാനിലെ ആളുകൾ വളരെ വിനയമുള്ളവരാണെന്നും അത് തങ്ങൾക്ക് ഏറെ ഇഷ്ടമായെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയും ജപ്പാനുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പ്രധാന ഏഷ്യൻ ജനാധിപത്യ രാജ്യങ്ങളായ ജപ്പാനും ഇന്ത്യയും അവരുടെ പ്രത്യേക തന്ത്രപരവും ആഗോളപരവുമായ പങ്കാളിത്തത്തിന്റെ പത്താം വാർഷികം ആഘോഷിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുൻ ജാപ്പനീസ് പ്രധാനമന്ത്രി ആബെ ഷിൻസോയുടെയും കീഴിൽ രൂപപ്പെട്ട ഈ പ്രത്യേക ബന്ധം ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണത്തെ ഗണ്യമായി വർദ്ധിപ്പിച്ചു. അവരുടെ ബിസിനസ് ബന്ധത്തിന് പുറമെ ഇന്ത്യയും ജപ്പാനും ബുദ്ധമതത്തിന്റെ ഒരു നീണ്ട ചരിത്രവും ജനങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധവും പങ്കിടുന്നു. ജപ്പാന്റെയും ഇന്ത്യയുടെയും ഉഭയകക്ഷി പങ്കാളിത്തം വളരുകയും വൈവിധ്യമാർന്ന സഹകരണ ശ്രമങ്ങൾ പ്രകടമാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോദി മൂന്നാം തവണയും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രി ഇഷിബ ഷിഗെരുവിന്റെ തിരഞ്ഞെടുപ്പും നടന്നു. സാമ്പത്തിക വളർച്ച, തന്ത്രപരമായ ലക്ഷ്യങ്ങൾ, പ്രാദേശിക സുരക്ഷ എന്നിവയിൽ ഇന്ത്യക്കും ജപ്പാനും സമാനമായ കാഴ്ചപ്പാടുകളുണ്ട്. വ്യാപാരം, നിക്ഷേപം, സാങ്കേതികവിദ്യ, സുരക്ഷ, പ്രതിരോധം എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഇപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം സമീപ വർഷങ്ങളിൽ ഈ ബന്ധം ഒരു തന്ത്രപരമായ പങ്കാളിത്തമായി വളർന്നു. നിലവിലെ ഭൗമരാഷ്ട്രീയ പരിസ്ഥിതിയിൽ ഇൻഡോ പസഫിക് മേഖലയെ സ്ഥിരതയോടെ നിലനിർത്താനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യയും ജപ്പാനും നേതൃത്വം നൽകുന്നു. ഇത് മേഖലയെ അന്താരാഷ്ട്ര ശ്രദ്ധാ കേന്ദ്രമാക്കി മാറ്റി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ ബന്ധം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി ശ്രദ്ധേയമായ സംഭവ വികാസങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജപ്പാന്റെ പുതുക്കിയ ദേശീയ സുരക്ഷാ തന്ത്രരേഖയും നിലവിൽ നേരിട്ടുള്ള ഉഭയകക്ഷി ആശങ്കകളൊന്നുമില്ല.
കൂടാതെ ചൈന ഇരു രാജ്യങ്ങളുടെയും പ്രാഥമികവും അടിയന്തരവുമായ സുരക്ഷാ ആശങ്കയായി തുടരുന്നതിനാൽ അവരുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നത് തുടരാൻ എല്ലാ പ്രോത്സാഹനങ്ങളുമുണ്ട്. News desk Karma News.